ഇതിന് കുറെ എക്യുപ്മെന്റ് വേണമല്ലോ. ഇവർക്ക് സർക്കാർ കാഷ്വാലിറ്റി ആണ് തീരുമാനിക്കുമ്പോൾ ഇതിന് എക്യുപ്മെന്റ് വേണ്ട, ഉപകരണങ്ങൾ വേണ്ട, പരിശോധിക്കാനും തുന്നാനും കെട്ടാനും മറ്റു കാര്യങ്ങളും. എന്ത് ഉപകരണമാണ്? ഒരു ചെറിയ സൂചിയെങ്കിലും അരീക്കോട് കാഷ്വാലിറ്റിക്ക് വേണ്ടി ഈ സർക്കാർ അനുവദിച്ചിട്ടുണ്ടോ? എന്താ പറയുക? നാട്ടുകാർ പിരിപ്പിച്ചോളി എന്നാണ്. നാട്ടുകാർ പിരിപ്പിച്ചോളി, എന്നിട്ട് കാഷ്വാലിറ്റിക്ക് വേണ്ടിയുള്ള സാധനങ്ങൾ കണ്ടെത്തിക്കോളി എന്നാ നിങ്ങൾ പറഞ്ഞേ. അപ്പം ഇതൊരു തട്ടിക്കൂട്ട് കമ്പനി, ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ് എന്ന രൂപത്തിലാണ് പ്രഖ്യാപിച്ച്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നിലപാടുകളുണ്ട്. അരീക്കോട് കാഷ്വാലിറ്റി വരണം, അതിനാര് തടസ്സം നിന്നാലും ശക്തമായി പ്രതികരിക്കാൻ കോൺഗ്രസ് മുന്നോട്ട് വരും. പക്ഷെ രാഷ്ട്രീയ നാടകത്തിന് ഞങ്ങളില്ല, രാഷ്ട്രീയ നാടകത്തിനില്ല. ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് വലിയ താല്പര്യമില്ല. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അരീക്കോട് കാഷ്വാലിറ്റി വരാൻ എല്ലാ പിന്തുണയും കൊടുക്കും, എല്ലാ സപ്പോർട്ടും കൊടുക്കും, ആർക്ക് വേണമെങ്കിലും കൊടുക്കും. അതിനാര് തടസ്സം നിന്നാലും പരസ്യമായിട്ട് ഞങ്ങളതിനെ എതിർക്കും. പക്ഷെ ഇല്ലാത്തത് ഉണ്ട് എന്ന് വരുത്തരുത് എന്ന് മാത്രമാണ് അഭ്യർത്ഥന.